അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. അള്ളാഹു എത്ര സുന്ദരമായ മനോഹരമായ രൂപത്തിലാണ് നമ്മുടെ മുഖത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വലിയ ദൃഷ്ടാന്തമാണ്. പ്രത്യേകിച്ച് മുഖം വലിയ അള്ളാഹുവിന്റെ കുദറത്തിന്റെ അടയാളമാണ്. നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ മൂക്കിനടിയിൽ ചാലുപോലെ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തെ സംബന്ധിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ മുഖഭംഗി നഷ്ടപ്പെട്ടു പോകുമായിരുന്നു എന്ന് മാത്രമല്ല, ശാസ്ത്രം വിശദീകരിക്കുന്നു, റബ്ബ് അങ്ങനെ ഒരു ചാല് സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ഭാഗം സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ മനുഷ്യന് സംസാരിക്കുക എന്നുള്ളത് പ്രയാസമായി തീർന്നേനെ. മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ആശയവിനിമയം നടത്താൻ സാധിക്കാതെ വരികയും ചെയ്തേനെ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര സുന്ദരമായ രൂപത്തിലാണ്, മുൻമാതൃകയില്ലാത്ത രീതിയിലാണ് മനുഷ്യന്റെ മുഖത്തെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ കുദറത്താണ് ഇവിടെ പ്രകടമാകുന്നത്. അള്ളാഹു മഹാനാണ്, അള്ളാഹു വലിയവനാണ്, അള്ളാഹു അക്ബർ. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? അള്ളാഹു നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് ചിന്തിക്കാനും അള്ളാഹുവിന്റെ കുദറത്തിനെ കണ്ടെത്താനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.